Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. പലർക്കും വീടിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ളൊരു വീട് സഫലീകരിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷത്തിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ടൊരു വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റാണ് അതൊരു വീട്. അപ്പോൾ ഈ ഒരു സമയം ചില ആൾക്കാർ ഒരു വീട് വാങ്ങുന്നതോ അല്ലെങ്കിൽ ഒരു വീടിന് തറക്കല്ലിടുന്നതോ അല്ലെങ്കിൽ വീടിൻ്റെ പണി തുടങ്ങുന്നതോ ഒരു പ്ലാൻ വരയ്ക്കുന്നതോ ഒക്കെ ആയിട്ടുള്ളൊരു എനർജി ഉണ്ട്. ഏറ്റവും വലിയ സ്വപ്നം, ഏറ്റവും വലിയ സന്തോഷം സാക്ഷാത്കരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. ലവ് ബിഗിൻസ് ആണ്. ഇതൊരു ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരു കാര്യം, പുതിയൊരു കാര്യം തുടങ്ങുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് നിങ്ങളെന്നുള്ളതാണ്. അതൊരു വീടായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു സെൽഫ് ലവ് ആയിരിക്കാം, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ഒരു ഗിഫ്റ്റ് പോലെ കൊടുക്കുന്നതായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു 2026-ൽ നിങ്ങൾ ചിലപ്പം എക്സർസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു സെൽഫ് ലവ് എന്ന് മാത്രമല്ല, സെൽഫ് കെയർ കൂടി അത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് വളരെ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഇതുവരെ ആ ഒരു കാര്യത്തിന് അത്രയും ഒരു മൂല്യം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളത് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഒരു 15 ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ബോഡിക്ക് വേണ്ട എക്സർസൈസ് ചെയ്ത് കൊടുക്കുക. അതൊരു മെഷീനാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എക്സർസൈസ്. അതൊക്കെ ചെയ്ത് കൊടുക്കുക. റിലാക്സ് ചെയ്യുന്നതും ബോഡിക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പം നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ പ്രാണായാമം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു 5 മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ ആ ബ്രീത്ത്, പ്രോപ്പറായിട്ടുള്ള ബ്രീത്ത് എടുത്ത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിലാക്സ് ചെയ്ത് ഉറങ്ങാൻ പറ്റും. പിന്നെ നമ്മളുടെ ശരീരത്ത് അൺവാണ്ടഡ് ആയിട്ടുള്ള എനർജി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടായിരിക്കാം. ഒരു എനർജി ഫ്ലോ നടക്കാതിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണെന്നുള്ളതാണ്.
ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ്. പലവിധ മാറ്റങ്ങളാണ് നിങ്ങളുടെ ഫിനാൻസിൽ വരുന്നത് എന്നുള്ളതാണ്. കാരണം ഇതിൽ നിങ്ങൾ ഈ ഒരു വർഷം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഫിനാൻസിലും നിങ്ങൾക്ക് വേണ്ട വാഹനമോ വീടോ, സോറി, വാഹനമോ വീടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ജോലിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇപ്പോൾ ജോലി ഇല്ലാതിരിക്കുന്ന ആൾക്കാരെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരുപാടടുത്ത് ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും അത് നല്ലൊരു ജോലി തന്നെ കിട്ടാൻ അവർക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ. സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ് ഇതിനകത്തൊരു മെഡിറ്റേഷനാണ് കാണുന്നത്. നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെ നേരത്തെ നമ്മൾ പറഞ്ഞു മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ടാകണത്. അല്ലെങ്കിൽ നമ്മളുടെ നാമജപങ്ങളിലൂടെ, നമ്മുടെ പ്രാർത്ഥനകളിലൂടെ. ഇപ്പോൾ പ്രാർത്ഥനകൾ നമ്മൾ കൃത്യസമയത്ത് ഒരു രാവിലെയും വൈകുന്നേരവും ഒരു 24 മിനിറ്റ് എങ്കിലും നിങ്ങളൊരു പ്രാർത്ഥന ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് നമ്മളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പ്രാണായാമം ചെയ്തതിന് ശേഷം മാത്രം മെഡിറ്റേറ്റ് ചെയ്താലാണ് നമുക്ക് ആ നോ മൈൻഡിലേക്ക് പോകാൻ പറ്റണത്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, നമുക്ക് പലവിധ ചിന്തകൾ വരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഒരു 10 തവണ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് പ്രാണായാമം ചെയ്തതിന് ശേഷം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ നോ മൈൻഡിൽ ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തുരീയം എന്ന് പറയുന്ന ബുക്കുണ്ട്, നോക്കാം. ഞാനത് എപ്പോഴും പറയാറുണ്ട്, കുറേ സംശയങ്ങൾ വരുന്നത് കൊണ്ട് പറയുന്നതാണ്. ഇതാണ് ആ ഒരു പുസ്തകം. മെഡിറ്റേഷനെ കുറിച്ചും പ്രാണായാമത്തെക്കുറിച്ചും കൃത്യമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും, ഒന്നും അറിഞ്ഞുകൂടാതെ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഈ ഒരു പുസ്തകത്തിൽ എല്ലാം വ്യക്തമായിട്ട് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളതിൻ്റെ ഗുണങ്ങളും നിങ്ങൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഈ ബുക്ക് തുരീയം എന്ന് പറയുന്ന ബുക്ക് നിങ്ങൾക്ക് വാങ്ങി വായിച്ച് നിങ്ങൾക്കതിൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ തരാം, സാറിൻ്റെ നമ്പർ ഞാൻ അയച്ചു തരാം. വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് വേണമെന്നുള്ളതാണ്. ഈ കാണുന്ന കുറേയധികം ആൾക്കാർ സ്പിരിച്വലി ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോണ ആൾക്കാരാണ്. അപ്പം പല ആൾക്കാരും ചിന്തിക്കും, ഓ എല്ലാവർക്കും എൻലൈറ്റ്മെൻ്റ് ഒന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എൻലൈറ്റ്മെൻ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലൂടെ മാത്രമാണ് നമ്മുടെ ജീവിതം പൂർണ്ണമായി അവസാനിക്കുന്നത്. അത് ഈ ജന്മത്തിലായിരിക്കണം എന്നില്ല, ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മൾ ആ ഒരു തുര്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് അത് എൻലൈറ്റ്മെന്റിലേക്ക് പോണത്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് ഈ ഒരു ജന്മങ്ങളിലൊന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, കിട്ടിയില്ലെങ്കിലും നമ്മൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി എൻലൈറ്റ്മെന്റിലേക്ക് എത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളെല്ലാവരും ഈ ഒരു ജന്മം അല്ലെങ്കിൽ ഇനി പിന്നെ ഒരു ജന്മം എടുക്കാതെ നമ്മൾ സ്റ്റില്ലായിട്ട് നമ്മൾ ആ ഒരു വേറൊരു തലത്തിലേക്ക് പോകുന്നത്. കാരണം നമുക്ക് ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്, അതിന് ചിലപ്പോൾ കുറേ കുറേ സമയം കുറേ ജന്മങ്ങൾ വേണ്ടി വരുമായിരിക്കും. കാരണം ആയിരക്കണക്കിന് ജന്മങ്ങൾ എടുത്തിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇത് കാണുന്ന കുറേ അധികം ആൾക്കാരും ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഇതൊക്കെ അവരുടെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് ക്ലെൻസിങ് ചെയ്ത് വന്ന ആൾക്കാരാണ്. നിങ്ങൾ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുക, അത് മൂല്യം മനസ്സിലാക്കാതിരിക്കരുത്. നമുക്ക് നോക്കാം അടുത്തത് എന്താണ്. ഫൗണ്ടേഷനാണ്. ഇതിൽ നിങ്ങളുടെ റൂട്ട് ചക്രയാണ്. അപ്പം നിങ്ങളുടെ റൂട്ട് ചക്ര ആക്റ്റീവാക്കി വെക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഭയവും ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ ഈ റൂട്ട് ചക്ര ബ്ലോക്കാക്കി വെക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നത് കൂടുതലും റൂട്ട് ചക്ര ബ്ലോക്ക് ആയിരിക്കുമ്പോഴാണ്. കൂടുതലും നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. ഞാൻ മിക്കവാറും എല്ലാ റീഡിങ്സിലും പറയാറുണ്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. പെട്ടെന്ന് മറ്റുള്ളൊരു ഇൻഫ്ലുവൻസ് മൂലമോ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ സിറ്റുവേഷൻ മോശമാകുന്നുണ്ടോ, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോഴോ പെട്ടെന്ന് നമ്മളെ ചക്ര എല്ലാം ബ്ലോക്കായി പോകും. ചക്രയിലൊന്നും ഊർജ്ജപ്രവാഹം കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ നമ്മളുടെ ബാക്കി കാര്യങ്ങൾ പൊതുവേ നമുക്ക് എല്ലാ കാര്യത്തിലും ബ്ലോക്ക് വരും. എപ്പോഴും ചക്ര മെഡിറ്റേഷൻ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്നത്തെ ദിവസം കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. അപ്പൊ ചിലപ്പോൾ ചില ആൾക്കാർ നിങ്ങളെ മനഃപൂർവ്വം കളിയാക്കാനോ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇൻസൾട്ട് ചെയ്യാനോ ഒക്കെ ശ്രമിച്ചേക്കാം. നമ്മൾ ചില സ്ഥലങ്ങളിലൊന്ന് താണു കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മളൊന്ന് മിണ്ടാതിരിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ ഉള്ളിലെ ഈഗോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വരുന്നൊരു അവസരമാണെന്ന് മാത്രം മനസ്സിലാക്കുക. അല്ലാതെ അവിടെ ഞാൻ തോറ്റുപോയി, അവരെന്നെ ചെറുതാക്കി കണ്ടു എന്നൊന്നും ചിന്തിക്കണ്ട. ചില അവസരങ്ങളിൽ അതും ഒന്ന് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. അപ്രീസിയേഷനാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും ഒരു മറ്റുള്ളവർ ചെറുതാക്കിയാലും നിങ്ങൾക്ക് കിട്ടേണ്ട സ്ഥലത്തു നിന്ന് ഒരു അപ്രീസിയേഷൻ കിട്ടും എന്നുള്ളതാണ്. അതൊരു പ്രണയത്തിന്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു നിങ്ങളുടെ മേലധികാരി അങ്ങനെ ചെയ്യുന്നതായിരിക്കാം, നിങ്ങളെ കഴിവുകൾ അംഗീകരിക്കുന്നതായിരിക്കാം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്.
കോർണുകോപ്പിയാണ്. അപ്പം ഇതിൽ നിങ്ങളുടെ ആ ഒരു എഫേർട്ടിൻ്റെ ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കർമ്മഫലം, നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത നല്ല കാര്യങ്ങളുടെ ഫലം, അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തതിൻ്റെ ഫലം ഒക്കെ ഈ ഒരു സമയം കിട്ടുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം ഏറ്റവും സന്തോഷമായിട്ടിരിക്കാനുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുമെന്ന് കാണുന്നുണ്ട്. ഹാപ്പി ഫാമിലിയാണ് ഇത്. ഫാമിലിയോടൊപ്പം വളരെ സന്തോഷത്തിൽ സമാധാനത്തിൽ ഇരിക്കാൻ പറ്റും. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ കുറച്ച് കാലമായിട്ട് കുടുംബത്തോടൊപ്പം കുറേ നേരം സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റാതിരുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നിങ്ങളുടെ കുട്ടികളോടും കുടുംബത്തോടൊപ്പം ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്നത്തെ ദിവസം സബലീകരിക്കും എന്നുള്ളതാണ് കാണുന്നത്. സൺകാർഡാണ്, വളരെ സന്തോഷവും സമാധാനവുമാണ്. പിന്നെ ഹീലിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് നിങ്ങൾക്ക് നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളുടെ ഫലമായിട്ടോ നിങ്ങൾ ചെയ്യുന്ന മെഡിറ്റേഷൻ്റെ ഫലമായിട്ടോ ഒക്കെ നിങ്ങളുടെ ട്രോമാസ് എല്ലാം ഹീൽ ചെയ്യുന്നു. ഒരു പുതിയ പ്രകാശം ഇവിടുന്നോ വരുന്നുണ്ട്. പുതിയ പ്രതീക്ഷകളും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിലെ പോലെ ആയിരിക്കില്ല. ഈ ഒരു സമയം നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ, നിങ്ങൾക്ക് പുതിയൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. ഫെയർ വുമനാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു സ്ത്രീയുമായിട്ടൊരു ഡീലിങ്സ് നടത്തിയേക്കാം. ചിലപ്പം ഒരു ബിസിനസ് ഡീലായിരിക്കാം, അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാകുന്ന ഒരു എനർജി ഉണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. ഫോർ ലീഫ് ക്ലവറാണ്. ഇന്ന് നല്ല ഭാഗ്യമുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരാൻ ചിലപ്പോൾ ഈ ഒരു സ്ത്രീക്ക് പറ്റും എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. ചിലപ്പം നിങ്ങളുടെ മെൻറ്ററോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പരിചയപ്പെട്ട ഒരാളോ നിങ്ങളുടെ പഴയ ഒരു സുഹൃത്തോ ഒക്കെ അങ്ങനെ ആയിട്ടുള്ള ഒരു സ്ത്രീയുമായിട്ട് ആ സ്ത്രീ നിമിത്തം നിങ്ങൾക്ക് ഒരു ഗുഡ് ഫോർച്യൂൺ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഫെദറാണ്. നിങ്ങൾ ഇന്നൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ കൂടെയുള്ള ഏതോ ഒരു വ്യക്തി, അത് നിങ്ങളുടെ സുഹൃത്താകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആകാം, അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റൂല എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇവരെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു സമയം അവരുടെ ഭാഗത്തു നിന്നുള്ള എന്തോ ഒരു നീക്കം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും ഇന്നത്തെ ദിവസം ഇവരെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റൂല, ഇവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ് കാണുന്നത്. ബെല്ലാണ് അനൗൺസ്മെൻറ്റ്. ഒരു നല്ല കാര്യം, നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നൊരു കാര്യം ഇന്ന് അനൗൺസ് ചെയ്യും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ വിവാഹമായിരിക്കാം, നിങ്ങളുടെ ഹൗസ് വാമിംഗ് ആയിരിക്കാം, നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നതായിരിക്കാം, നിങ്ങൾക്കൊരു വിസ വരുന്നതോ അല്ലെങ്കിൽ ഒരു നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഇമെയിൽ വരുന്നതോ ആയിരിക്കാം. പിന്നെ ഇതിൽ കൂടുതൽ ആൾക്കാർക്കും ഒരു എൻഗേജ്മെൻറ്റ് പോലെയുള്ളൊരു അനൗൺസ്മെൻറ്റ് നടക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ബാഗാണ്. ഒരു പുതിയ ജോലിയോ അല്ലെങ്കിൽ ഒരു യാത്രയോ ഇന്നത്തെ ദിവസം ഉണ്ടാകും, അല്ലെങ്കിൽ ഇന്ന് അത് നിങ്ങൾ തീരുമാനിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്ന ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ജോലി കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ട്രാവൽ ചെയ്ത് പോകേണ്ട ഒരു കാര്യം ഇന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങളിന്ന് ട്രാവൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഷാർക്കാണ്. നിങ്ങൾ ഇന്ന് ടേക്ക് കെയർ ചെയ്യണം. നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാരിന്നൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ബാഗോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യം, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ന് നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരു മെറ്റീരിയൽ വെൽത്തിൻ്റെ നഷ്ടമാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ യാത്രകളിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അലക്ഷ്യമായിട്ട് നിങ്ങളുടെ ബാഗോ മൊബൈലോ ഒന്നും ഇടാൻ പാടില്ല. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നോട്ടാണ്. ചില കാര്യങ്ങൾ, നിങ്ങൾ ഇതുവരെ ചെയ്തിരുന്ന ചില കാര്യങ്ങൾ, ചില പ്ലാൻസ് സക്സസ്ഫുൾ ആയിരിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്ന അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യം അത് ഇന്നത്തെ ദിവസം അത് നിങ്ങൾ മനസ്സിലാക്കും, ഞാൻ ചെയ്തിരുന്നത് അത്ര സക്സസ്ഫുൾ ആയൊരു കാര്യമല്ല. അത് ഒന്നുകൂടി നിങ്ങൾക്ക് അതിലെന്തെങ്കിലും കൂടുതൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് കാണുന്നത്. പൈനാപ്പിളാണ്, റീകൺസിലിയേഷനാണ്. അപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ദമ്പതികൾ തമ്മിൽ, ചിലപ്പോൾ ലവേഴ്സ് തമ്മിൽ വീണ്ടും ഒരു റീകൺസിലിയേഷൻ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.